നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് നവഗ്രഹങ്ങളിൽ വളരെ എനർജറ്റിക്കും യങ്ങുമായിട്ടുള്ള ബുധൻ, mercury എന്ന ഗ്രഹത്തെക്കുറിച്ചാണ്. വളരെ പ്രാധാന്യമുള്ള ഒരു പ്ലാനറ്റാണ് mercury. ഇത് കാലപുരുഷന്റെ മൂന്നും ആറും ഭാവങ്ങൾ, അതായത് മിഥുനം, കന്നി രാശികളുടെ ആധിപത്യമാണ് ബുധനുള്ളത്. വളരെ കോമ്പറ്റീഷൻ രാശികളാണത്. ബുധന്റെ ഒരു പ്രത്യേകത അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നേടുന്നതിലുള്ള കഴിവാണ്. അപ്പോൾ നമുക്ക് ബുധനെ പറ്റിയിട്ട് സംസാ പഠിക്കാം, കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ബുധൻ എന്ന് പറഞ്ഞാൽ ബുദ്ധി, അതാണ് ഫണ്ടമെന്റലായിട്ട് പറയുക. ബുദ്ധിയുടെ കാരകത്വമാണ് ബുധൻ. ഇന്റലിജൻസി, എല്ലാ ബുദ്ധികളും ബുദ്ധികൾ പ്രയോഗിക്കേണ്ട രംഗങ്ങൾ എവിടെയൊക്കെയാണ് ബുദ്ധി ഉപയോഗിക്കേണ്ടത്, അതൊക്കെ വിവേചന ശക്തി, അതൊക്കെ ബുധനാണ്. അതുമാത്രമല്ല, ഏത് കാര്യങ്ങളും സ്വിഫ്റ്റ് ആക്ഷൻ ആക്ഷൻ അതായത് തീരുമാനങ്ങളും കാര്യങ്ങളും പറയുന്നതിൽ വളരെ സ്പീഡായിട്ട് ഉള്ള ഉത്തരങ്ങൾ കൊടുക്കുവാൻ കഴിയും ബുധന്. അനാലിറ്റിക്കൽ പവർ, എന്ത് കാര്യങ്ങളും വിശകലനം ചെയ്യാനുള്ള കഴിവ്. ബുദ്ധിയുടെ എല്ലാ രൂപങ്ങളും ബുധനിൽ നിക്ഷിപ്തമാണ്. അതാണ് ബുധന്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ബുധന് തന്റെ വഴ വളരെ വിഷമതകൾ നിറഞ്ഞ കുട്ടിക്കാലം ഉണ്ടായിട്ടും ഈ ഇത്രയും നല്ലൊരു പൊസിഷനിലേക്ക് ഉയർന്നു വരാൻ കഴിഞ്ഞത്. അത് നൂറ് ശതമാനം ബുദ്ധിയാണ്. പിന്നെ നല്ല ബിസിനസ് രംഗങ്ങളിൽ ബുധൻ വളരെ ശോഭിക്കുന്ന ആളാണ്. കണക്ക്, മാത്തമാറ്റിക്സ്, അനലൈസിങ് പവറുണ്ട്. എല്ലാറ്റിനും ഒരു അതിന്റെതായ ഒരു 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 കമ്മ്യൂണിക്കേഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇന്ന് കമ്മ്യൂണിക്കേഷൻ, നെറ്റ്വർക്കിംഗ്. ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ബുധനാണ്. അപ്പോൾ ബുധനെ പറ്റി നമുക്ക് ഇതാണ് നമ്മുടെ ഈ രാശികളിൽ മൂന്ന് രണ്ട് രാശികളിൽ പ്രധാനമായും മറ്റു രാശികളിൽ അതിന്റെതായ വിലയിരുത്തലിൽ ബുധൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ബുധന്റെ ചെറിയൊരു ചരിത്രം കൂടി അറിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയത് കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് അപഗ്രഥിക്കാൻ കഴിയും.
അതുകൊണ്ട് കുട്ടിക്കാലത്തെ ഒരു ബുധന്റെ അനുഭവം കൂടി നമുക്ക് ഇവിടെ പഠിക്കാം. ബുധൻ താര, ബൃഹസ്പതിയുടെ ഭാര്യയായ താര, താരയ്ക്ക് ചന്ദ്രനിലുണ്ടായ മകനാണ് ബുധൻ. കാരണം ചന്ദ്രൻ ഈ താരയുമായി ബന്ധപ്പെടുന്നു. ഒരു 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 ചെറിയ തോതിലുള്ള ലവ് എഫെയർ ആണത്. അങ്ങനെ താര ചന്ദ്രന്റെ കൂടെ ഒളിച്ചോടുന്നു. സംഭവം അറിഞ്ഞ ബൃഹസ്പതി വളരെ ക്ഷുഭിതനായി. ദേവഗുരുവാണ്, പക്ഷെ സ്വന്തം ഭാര്യയെ ഇങ്ങനെ ഭാര്യയെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഒരു കാലത്ത് ബൃഹസ്പതിയുടെ ശിഷ്യനായി നിന്ന ചന്ദ്രനാണ്. അപ്പോൾ ബൃഹസ്പതിക്ക് വളരെ ശക്തമായ കോപം വന്നു. പല മധ്യസ്ഥന്മാരെ അയച്ച് അതൊരു നോർമലായിട്ട് കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു നോക്കി. അതിനൊന്നും ചന്ദ്രൻ വഴങ്ങിയില്ല. പിന്നെ വലിയ യുദ്ധം നടത്തി. എന്നിട്ടും ചന്ദ്രൻ താരയെ തിരിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. അവസാനം ദേവ ദേവന്മാരെല്ലാം കൂടി ചേർന്ന് ഒരു വലിയ മധ്യസ്ഥം ഉണ്ടാക്കി വെച്ചു. അതിൽ നിന്നൊരു തീരുമാനമുണ്ടായി. ചന്ദ്രനോട് നിർബന്ധിച്ച് താരയെ തിരിച്ച് ബൃഹസ്പതിക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ താര തിരിച്ച് ബൃഹസ്പതിയുടെ അടുത്തേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോഴാണ് മറ്റൊരു ഗൗരവ ഗൗരവപരമായ ഒരു സംഭവം അറിയുന്നത്. താര ഗർഭിണിയാണ്. ബൃഹസ്പതിക്ക് തൻ്റെ കോപം അത്രയും ഉച്ചത്തിലായി. കാരണം അത് പ്രതീക്ഷിക്കാത്ത ഒരു ഒരു സംഭവമാണത്. അങ്ങനെ ബൃഹസ്പതി താരയോട് ചോദിക്കുന്നു, ആരാണ് ഈ കുട്ടിയുടെ അച്ഛൻ? ഈ ഗർഭിണിയായ കുട്ടി അതാരാണ് പിതൃസ്ഥാനം എന്ന് ചോദിച്ചപ്പോൾ ആദ്യം താര വിസമ്മതിച്ചു പറയാൻ. പിന്നെ നിർബന്ധമായപ്പോൾ പറഞ്ഞു, ചന്ദ്രൻ്റെ കുട്ടിയാണ് ഞാൻ ഞാൻ ഗർഭം ധരിച്ചിരിക്കുന്നത്. വളരെയധികം ദേഷ്യത്തോടുകൂടി ഈ ബൃഹസ്പതി ചെയ്യുന്നത് പാവം വയറ്റിലുള്ള ശിശുവിനെയാണ് ശപിക്കുന്നത്. അവിടെ ഒരു വല്ലാത്തൊരു ഒരു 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 സംഭവമായിട്ട് നമുക്കത് തോന്നും. കാരണം നീ ഈന അല്ലെങ്കിൽ നീ ഒരു നപുംസകമായിട്ട് വരട്ടെ എന്നുള്ളൊരു ശാപം ബൃഹസ്പതി ഈ ഗർഭ ശിശു ഗർഭസ്ഥ ശിശുവിനെ ശപിക്കുന്നു.
അത് കഴിഞ്ഞു ശാപം ഫലത്തിലായി. കുട്ടി പിറന്നു, ഒരാൺകുട്ടി, അതിസുന്ദരനായ കുട്ടി, മനോഹരം, വളരെ കാഴ്ചക്ക് വളരെ നല്ലൊരു ഒരു കുട്ടിയായിരുന്നു ബുധൻ. അങ്ങനെ കുട്ടി വളരുന്നു. അതിബുദ്ധിമാനാണെന്ന് ബൃഹസ്പതിക്ക് മനസ്സിലായി. എന്നാലും പൂർവ്വ വിരോധങ്ങൾ മനസ്സിലുണ്ട് താനും. കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു. പക്ഷെ ബുധന് തന്നെ തോന്നി, എനിക്ക് ഈ ചുറ്റുപാട് അനുകൂലമല്ല, അമ്മ അച്ഛൻ എല്ലാവരും എനിക്ക് ഗുണം ചെയ്തില്ല. അമ്മയോടൊക്കെ വിദ്വേഷം തന്നെയായിരുന്നു ബുധന്. അങ്ങനെ ബുധൻ അവിടുന്ന് ഇറങ്ങിപ്പോയി വിഷ്ണു ഭജനം നടത്തി, വിഷ്ണുവിനെ പ്രാർത്ഥിച്ച്. അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് വിഷ്ണു തൃപ്തനായി കുറേ വിദ്യകളും കാര്യങ്ങളുമൊക്കെ പഠിപ്പിച്ചു. അപ്പോൾ അവിടെ ബുധൻ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, എനിക്കിങ്ങനെ ഒരു ഒരു ശാപം കിട്ടിയിട്ടുണ്ട്, അതിൽ നിന്ന് എനിക്കൊരു മോചിതനാകണം. കാരണം ഈ ഒരു ആണും പെണ്ണുമല്ലാത്തൊരവസ്ഥ. അങ്ങനെ വിഷ്ണു പറഞ്ഞു, ഇത് വളരെ ശക്തമായ ഒരു ശാപമാണ്, അതിനെ ഇല്ലാതാക്കാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് മഹേശ്വരന് മാത്രമേ കഴിയൂ. ശിവശക്തിക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടൊരു തീരുമാനത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. നീ ശിവനെ ഭജിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബുധൻ വീണ്ടും തൻ്റെ പ്രാർത്ഥനയും എല്ലാം ശിവനിലേക്കായി. കുറേ കാലം അതിശക്തമായ തപസ് ചെയ്ത് തൃപ്തിയായി ശിവൻ പ്രത്യക്ഷപ്പെട്ടു. കാര്യങ്ങളെല്ലാം അറിഞ്ഞു. ബുധ മഹേശ്വരനും ബുധൻ്റെ പേരിൽ വിഷമതയുണ്ട്. കാരണം തൻ്റേതല്ലാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട ഒരു ഭാഗ്യം കെട്ട ആളായാണല്ലോ ഈ ബുധൻ. അപ്പോൾ പറഞ്ഞു, ഒരു ശാപം പൂർണ്ണമായും പിൻവലിക്കാൻ പറ്റില്ല, അതിൻ്റെ ചെറിയ ഇഫക്റ്റുകൾ ഉണ്ടാകും. എന്നാലും നിനക്ക് നിനക്ക് ആവശ്യമുള്ള either male or female ഏതെങ്കിലും ഒരു രൂപം നിനക്ക് ആവശ്യമുള്ളത് മാറ്റി മാറ്റി എടുക്കാനുള്ളൊരു സ്വാതന്ത്ര്യം നിനക്ക് ഞാൻ ഉണ്ടാക്കിത്തരാം. നീ അതിബുദ്ധിമാനാണ്. നമുക്ക് നീ ഈ ലോകത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൈഡൻസിന്, മനുഷ്യരാശിയുടെ ഗൈഡൻസിന് ആവശ്യമാണ്. അതുകൊണ്ട് നിനക്ക് ഒരു പ്ലാനറ്ററി പൊസിഷൻ ഞാൻ തരുന്നു. അങ്ങനെയാണ് കാലപുരുഷൻ്റെ മൂന്നാം ഭാവത്തിൻ്റെയും ആറാം ഭാവത്തിൻ്റെയും ആധിപത്യം വഹിച്ചുകൊണ്ട് യുവരാജാവാണ് ബുധൻ അങ്ങനെ വരുന്നത്. അപ്പോൾ കുട്ടിക്കാലത്ത് കുറേയധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു തൻ്റേതല്ലാത്ത കുറ്റങ്ങൾ കൊണ്ട്. ഇവിടെ ഒരു പ്രസക്തമായ ചോദ്യം, ഇത്രയും നല്ല ഒരു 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 ക്യാരക്ടർ ബുധനെ പോലുള്ള ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ എന്താണ് കാരണം? ഋഷീശ്വരന്മാരെന്താണ് അതിൽ നിന്നും ഉദ്ദേശിക്കുന്നത്? അത് മനസ്സിലാക്കണം. കാരണം ഇതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. സെക്സ്, അതിനെ ട്രാൻസ്ഫോർമേഷൻ, അതിൻ്റെ ട്രാൻസ്ഫോർമേഷൻ അത് ഈവൻ ഇപ്പോഴും പൂർണ്ണമായിട്ടൊന്നും ഒന്നും സക്സസ്ഫുള്ളായിട്ട് ചെയ്തിട്ടില്ല. പക്ഷെ അന്നത് ചെയ്തു. കാരണം ഈ ബുധൻ തന്നെ കല്യാണം കഴിച്ചത് ഇത് ഇത്തരം തന്നെ ഒരു വൈകല്യമുള്ള ഒരാളെയാണ്. ഒരു മാസം പുരുഷനും ഒരു മാസം സ്ത്രീയായിട്ട് വരുന്ന ഇള എന്ന് പറഞ്ഞ ഒരാളെയാണ് ബുധൻ കല്യാണം കഴിക്കുന്നത്. പക്ഷെ കല്യാണം കഴിച്ചിട്ട് അതിപ്രശസ്തനായ മക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പുരൂരവ്, ആ ഒരു ചന്ദ്രവംശത്തിൻ്റെ സ്ഥാപകനായ പുരൂരവസ് പുരൂരവസാണ് ബുധൻ്റെ മകൻ. അപ്പോൾ ഇവിടെ ഒരു സെക്സിൻ്റെ ഒരു ഒരു പ്രശ്നം വരുന്നുണ്ട്. അത് അതിബുദ്ധി, ബുദ്ധി അതിബുദ്ധിയാണല്ലോ ബുധൻ. അപ്പോൾ ആ ബുദ്ധിയും സെക്സുമായിട്ടുള്ള ബന്ധം അത് വിശകലനം ചെയ്ത് പഠിക്കേണ്ട ഒരു വിഷയമാണ്. അത് നിങ്ങൾക്ക് ഇത് ശ്രദ്ധിക്കുന്ന ആൾക്കാർക്കും അതിൻ്റെ ഒരു അതിൻ്റെ അത് കുറച്ചുകൂടി ഗാഢമായി പഠിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. പല കണ്ടെത്തലുകൾക്കും നമുക്കത് ഉപകരിക്കും. ഇനി ഈ ബുധൻ നമ്മ ഈ ജാതകത്തിൽ എങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കുന്നത്? എല്ലാ സ്വാധീനങ്ങളും ബുദ്ധിയുടെ അടിസ്ഥാനത്തിലാണ്. ബുധൻ അതാണ്, ബുദ്ധിയാണ്. അത് അത് തന്നെ ഒരു സാ ഒരു സാധാരണ ബുദ്ധിയല്ല, അതൊരു ഒരു കാൽക്കുലേറ്റീവാണ്. എല്ലാറ്റിനും ഒരു നിബന്ധനകളും കാൽക്കുലേഷൻസും തീരുമാനങ്ങളെടുക്കലും അതിൻ്റെ അപഗ്രഥനങ്ങളും എല്ലാം ഈ ഈ ബുധൻ്റെ ബുധനിൽ നിക്ഷിപ്തമാണ്. നല്ല ഒരു മാത്തമാറ്റീഷ്യൻ ബുധനാണ്, നല്ല ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ആൾ ബുധനാണ്, നല്ല നെറ്റ്വർക്കിൻ്റെ ആൾ ബുധനാണ്, നല്ല ബിസിനസ്സിന് പറ്റിയ ആൾ ബുധനാണ്. ഇങ്ങനെ ബുധന് പലതരത്തിലുള്ള ബുദ്ധിപരമായ കാര്യങ്ങളിൽ നമ്മളെ സ്വാധീനിക്കുന്ന ഒരു ഗ്രഹമാണ്. അത് നമ്മൾ എങ്ങനെ ചില കാര്യങ്ങൾ ഒരു ഉദാഹരണമായി ഞാൻ പറയാം. ബുധൻ്റെ നീചം ഈ കാലപുരുഷന്റെ പന്ത്രണ്ടാം ഭാവത്തിലാണ്, അതായത് മീനത്തിലാണ് ബുധൻ നീചനാകുന്നത്. അപ്പോൾ ഒരു ഗ്രഹം നീചനാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ പറയും. പക്ഷേ ബുദ്ധിയുടെ കാരകത്വമുള്ള ചിന്താശേഷിയുള്ള ബുധൻ എവിടെയും നീചനായാലും ആ നീചത്വത്തിനും ഒരു അതിരുണ്ട്. അത് അതിർ കവിഞ്ഞൊന്നും പോവില്ല. അപ്പോൾ ഈ പന്ത്രണ്ടിൽ വ്യാഴക്ഷേത്രത്തിലാണ് നീചനാകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ബുധന്റെ നീചത്വത്തിനെ നമ്മൾ പ്രാർത്ഥനകൾ കൊണ്ടും ഒപ്പം തന്നെ പ്രവർത്തനം കൊണ്ടുമാണ് കൈകാര്യം ചെയ്യേണ്ടത്. കാരണം പ്രവർത്തനശേഷിയാണ് ബുധൻ. ആറാം ഭാവത്തിലാണ് ബുധൻ ഉച്ചനാകുന്നത്. ആറാം ഭാവം എന്ന് പറഞ്ഞാൽ രോഗം, ശത്രു, ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് നമ്മുടെ ദിനചര്യയും ദിനചര്യയിൽ കൂടി നമുക്കുണ്ടാകുന്ന ഉയർച്ചയുമാണ്, സേവനമാണത്. ഈ സേവനത്തിൻ്റെ ഭാവമാണ് ആറ്. ആ ആറാം ഭാവത്തിൻ്റെ അധിപനാണ് പന്ത്രണ്ടിൽ പോയി നീചനാകുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ കർമ്മങ്ങൾ വളരെ ഓർഡർ, വളരെ കണക്ക് കൂട്ടി അതിൻ്റെതായ രൂപത്തിൽ നമുക്ക് നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് ബുധ നീചത്വം ഒഴിഞ്ഞു കിട്ടും. അത് ബുദ്ധി കൊണ്ട് തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാം. ഒരു ബുധൻ നീചനായാൽ എപ്പോഴും ആ ഒരു വ്യക്തി എന്തെങ്കിലും ഒരു വിഷയത്തിൽ പഠിച്ചുകൊണ്ടിരിക്കണം, റിസർച്ച് പോലെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ നീചത്വം പാടേ ഇല്ലാതാകും, പ്രശസ്തിയും ഉണ്ടാകും. കാരണം ബുധൻ്റെ ഒരു പ്രത്യേകത അതാണ്. ഈ രവിബുധയോഗം സാധാരണ ഒരു കമ്പസ്റ്റൻ കൂടി അവിടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. എന്നാലും അത് വലിയ ഒരു ബുദ്ധിയുടെ യോഗമാണ്. നല്ല തീരുമാനങ്ങൾ എടുക്കാനും പ്രശസ്തി ഉണ്ടാകാനും വലിയ ഉദ്യോഗ സാധ്യതകൾ ഉണ്ടാകാനും എല്ലാം ഉള്ളൊരു യോഗമാണത്. അപ്പോൾ ബുധൻ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ബുദ്ധി കൊണ്ട് എന്തും നമുക്ക് നേടിയെടുക്കാം. ബുദ്ധിയില്ലായ്മയാണ് നമുക്ക് ഉണ്ടാകുന്ന ദുരിതങ്ങൾക്ക് കാരണം. അതാണ് ആറാം ഭാവത്തിൻ്റെ അധി അധിപനായി ആറാം ഭാവത്തിൽ ഉച്ചനായും മൂന്ന് മിഥുനത്തിൽ ബുധൻ വളരെ ബലവാനാണ്. അതൊരു ഉപജയരാശിയാണ്. നമ്മുടെ എല്ലാ അറ്റംപ്റ്റുകളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ നേടണമുണ്ട് നേടണം എന്നുണ്ട്, അതൊക്കെ അവിടെയൊക്കെ ബുധൻ്റെ സാന്നിധ്യം വേണം, ബുദ്ധി വേണം.
കഴിവ് വേണം, സ്ഥിരോത്സാഹം വേണം. ഇതിൻ്റെയൊക്കെ ഇതൊക്കെ നമുക്ക് തരുന്നത് ബുധനാണ്. മൂന്നാം ഭാവത്തിൽ അവിടെ രാഹുവിൻ്റെ ഒരു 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 മിഥുനം ആണല്ലോ, രാഹുവിൻ്റെയും ഒരു സാന്നിധ്യമുണ്ട്. അത് ഈ I T ഫീൽഡുകളിലും മറ്റ് ബുദ്ധിപരമായ ഫീൽഡുകളിലും ഉയർന്നുയർന്നു പോകേണ്ട ഒരു സാധ്യതയുള്ള രാശിയാണത്. ഈ രാഹുവിനെ തന്നെ ബുധനെ നിയന്ത്രിക്കാൻ കഴിയും. രാഹു നമുക്ക് ഇല്യൂഷൻസ്, അനാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാക്കലൊക്കെ അങ്ങനെയുള്ള സ്വഭാവങ്ങളുണ്ട്. അതൊക്കെ ബുദ്ധിപരമായിട്ട് ബുധസാന്നിധ്യത്തിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും. അതാണ് ബുധൻ്റെ ഒരു പ്രത്യേകത. എല്ലാ രാശികളിലും ബുധൻ ഈ ഈ പന്ത്രണ്ടിൽ തന്നെ നീചം എന്ന് പറയുന്നത് ബുധൻ്റെ ആ ഒരു പ്രത്യേക സ്വഭാവങ്ങൾ ഈ മീനം രാശിയിൽ പറ്റുകയില്ല. കാരണം മീനം രാശി അതൊരു മോക്ഷത്തിൻ്റെ രാശിയാണ്. അവിടെ കണിശമായ കണക്ക് കൂട്ടലുകൾക്ക് പ്രസക്തിയില്ല. അതുകൊണ്ടാണ് അവിടെ ബുധൻ നീചമാകുന്നത്. ബുധൻ നല്ല സ്ഥാനത്ത് ബലവാനായി നിന്നാൽ, ഈവൻ ലഗ്നത്തിൽ ബുധൻ നിന്നാൽ സാധാരണ പറയുക ആ വ്യക്തി വളരെയധികം ഒരു ഇൻറ്റ്യൂഷൻ പവറുണ്ടാകും. ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവ്, ദൂരെ നിന്ന് വരുന്ന ഒരു ഒരാളെ കണ്ടാൽ മനസ്സിലാക്കുവാൻ കഴിയും. ബുധൻ ബുധൻ ലഗ്നത്തിലുണ്ടെങ്കിൽ ആ വരുന്ന വ്യക്തിയുടെ ലക്ഷ്യം, ഉദ്ദേശം എന്താണ്, അതാണ് ബുധൻ്റെ ബുദ്ധി. കുറേയൊക്കെ ഡുവൽ നേച്ചറൊക്കെ ഉണ്ട്, കുറേ കപട ബുദ്ധികളുണ്ട്, തമാശകളൊക്കെ പറയുന്ന അങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങളും ഈ ഈ ബുധനുണ്ട്. പക്ഷെ അതൊക്കെ അതിൻ്റെതായ ഒരു ലെവലിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ സ്വയം നമ്മുടെ ജാതകത്തിലൊക്കെ ഇതിനെ നമുക്ക് നന്നാക്കി തരുന്ന ഗ്രഹനിലകളൊക്കെ ഉണ്ടെങ്കിൽ ബുധൻ വളരെ വളരെ ഗുണങ്ങൾ ചെയ്യുന്ന ഒരു ഒരു പ്ലാനറ്റായിരിക്കും. അഷ്ടമം, അഷ്ടമത്തിൽ മറ്റുള്ള ഗ്രഹങ്ങൾ നിന്നാൽ വലിയ ഗുണം ഉണ്ടാവുകയില്ല. അതേ അവസരത്തിൽ ബുധൻ അഷ്ടമത്തിൽ നിന്നാൽ നമുക്ക് ബുദ്ധിപരമായിട്ട് വളരെയധികം ബലമുണ്ടാവും. ഈ ഈ I A S I P S ഒക്കെ ഇല്ലേ, നിയമം പരിപാലിപ്പി പരിപാലിക്കുന്ന ആൾക്കാരൊക്കെ അഷ്ടമത്തിൽ ബുധനുള്ളവരാകാൻ സാധ്യതയുണ്ട്. കാരണം അവർക്ക് ഇൻവെസ്റ്റിഗേഷനൊക്കെ വളരെ നന്നായിട്ട് ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് അഷ്ടമത്തിൽ ബുധൻ ഒരു ബലമുള്ള ബുധനാണ്. അതാണ് ബുധൻ ഏത് രാശിയിലും, കാരണം അത് ബുദ്ധിയാണത്. അതുകൊണ്ട് തന്നെ ഏത് രാശിക്കും ഏത് രാശിയിലും ബുധൻ പ്രസക്തമാണ്.
ഈ മറ്റൊന്ന്, ബുധൻ നീചന ബുധൻ ബലമില്ലെങ്കിൽ മറ്റ് ചില ഗ്രഹങ്ങളുമായിട്ടുള്ള അസോസിയേഷനൊക്കെ ബുധന് പ്രശ്നമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ജാതകത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എങ്ങനെയായാലും ബുദ്ധിയെ നിയന്ത്രിച്ച് നിയന്ത്രിക്കണം, അതിനുള്ള കഴിവ് നമ്മൾ ആർജിക്കണം. ആ ബുധൻ ബുധൻ നല്ല ബുധനാണെങ്കിൽ അത്തരം ശക്തികൾ നമുക്ക് ഉണ്ടാക്കിത്തരും. ബുധൻ ബലമില്ലെങ്കിൽ ചില അസുഖങ്ങൾ, നമ്മളെ കംപ്ലീറ്റ് നെർവസ് സിസ്റ്റമൊക്കെ ബുധനാണ്. നമുക്ക് ആ നമ്മളെ ബുദ്ധി, ബ്രെയിൻ ബ്രെയിനെ കൺട്രോൾ ചെയ്യുന്നത് ബുധനാണ്. അപ്പോൾ ആ ഉറക്കിനെ കൺട്രോൾ ചെയ്യുന്നത് ബുധനാണ്. അങ്ങനെ തന്നെ നമ്മുടെ സ്മെല്ല്, ഇത്തരം കാര്യങ്ങളൊക്കെ ബുധനാണ് കൺട്രോൾ ചെയ്യുന്നത്. ആ ബുധന് വീക്ക്നെസ് വരുമ്പോൾ അത് നമ്മൾ പരിശോധിച്ചിട്ട് അതിന് വേണ്ടതായ നെസസറി ആക്ഷൻസ് എന്തായാലും അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ കല്യാണത്തിൻ്റെ സൈഡൊക്കെ ബുധൻ ഒരു പ്രശ്നം, ഈ ഏഴാം ഭാവത്തിൽ ബുധൻ അഫ്ലിക്റ്റഡ് ആയിട്ടൊക്കെ നിന്നാൽ പ്രശ്നങ്ങൾ പറയും. എന്നാലും ബുധൻ്റെ ഈ ഒരു സെക്സ് പ്രശ്നങ്ങളൊക്കെ നമ്മൾ എപ്പോഴും കൺസിഡർ ചെയ്യണം. ബുധൻ സെക്സിൻ്റെ കാര്യത്തിൽ ദോഷങ്ങളൊന്നും ഇല്ലെങ്കിലും ശാപങ്ങളും ശാപത്തിൽ നിന്നുണ്ടായ ചില സംഭവ വികാസങ്ങളുമൊക്കെ കണക്കിലെടുത്തിട്ട് ബുധൻ്റെ ബുധൻ ഇൻഡിവിജ്വലി ഒക്കെ, പക്ഷെ ഏതെങ്കിലും ഗ്രഹങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ അത് ദോഷം ചെയ്യും. കല്യാണ ഭാവത്തിലും അത് ദോഷം ചെയ്യും. മറ്റ് കാര്യങ്ങളിൽ ബുധൻ നമുക്ക് വളരെ പ്രയോജനപ്പെടും. ഈ കാലഘട്ടത്തിൽ, ഈ നമ്മുടെ ഈ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ കമ്മ്യൂണിക്കേഷനാണ് ഏറ്റവും പ്രധാനം. കമ്മ്യൂണിക്കേഷൻ്റെ കാര്യത്തിൽ അത് ബുധൻ തന്നെയാണ് നമുക്ക് ചെയ്തു തരേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ I T മേഖലകളൊക്കെ ബുധൻ്റെ പൂർണ്ണമായി ബുധൻ്റെയും രാഹുവിൻ്റെയും മേൽനോട്ടത്തിലാണുള്ളത്. അപ്പോൾ ഈ നമുക്ക് വളരെ പ്രസക്തം ആയിട്ടുള്ള ഒരു ഒരു ഗ്രഹമാണ് ഈ ബുധൻ. ബുധനെ നമുക്ക് എന്നും പ്രാർത്ഥിക്കണം. ബുധൻ ബുധനിൽ ശ്രീകൃഷ്ണൻ്റെയും ശ്രീരാമൻ്റെയും ബലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഗ്രഹത്തിനെ പ്രീതിപ്പെടുത്തുന്നത് എപ്പോഴും നല്ലതാണ്. എപ്പോഴും വിദ്യ, എപ്പോഴും പഠനം, എപ്പോഴും റിസേർച്ച്, ഇതാണ് ഏറ്റവും വലിയ ബുധനോട് നമ്മൾ കാണിക്കേണ്ട ഒരു ബഹുമാനം. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരോട് ബുധൻ ബുധൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ചെയ്യും. കൂടുതലായിട്ട് പറയുന്നില്ല. ഇനി അടുത്ത ഏതെങ്കിലും ഒരു സെഷനിൽ നമുക്ക് ബുധൻ്റെ ആ ഒരു ശാപത്തിൻ്റെ കാരണങ്ങൾ കുറച്ചുകൂടി ഗാഠമായിട്ടൊന്ന് പഠിക്കണം. അത് അതെന്താണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക തന്നെ ചെയ്യണം. അത് മറ്റൊരവസരത്തിൽ ചെയ്യാം. തൽക്കാലം ഇത്രമാത്രം.